അനധികൃത കുടിയേറ്റം തടയാൻ കാനഡയും ഒരുങ്ങിക്കഴിഞ്ഞെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജ്യത്ത് കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കാനഡ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഫെബ്രുവരി ആദ്യം പ്രാബല്യത്തിൽ വന്ന പുതിയ വിസ നിയമം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികളെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കനേഡിയൻ ഭരണകൂടം പുതിയതായി അവതരിപ്പിച്ച വിസ നിയമങ്ങൾ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കുടിയേറ്റക്കാർ എന്നിവരെ നല്ല രീതിയിൽ ബാധിക്കും. ഇവരുടെ വിസ സ്റ്റേറ്റസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഭരണകൂടം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Immigration and Refugees Protection Regulation പ്രകാരം വിദ്യാർത്ഥികളുടെ യാത്രാ അനുമതികൾക്കാവശ്യമായ ഇലക്ട്രോണിക് വിസകളും രാജ്യത്ത് താമസിക്കാൻ അനുവദിക്കുന്ന താൽക്കാലിക റെസിഡൻസ് വിസകളും കനേഡിയൻ ബോർഡർ അധികാരികൾക്ക് നിർത്തിവെക്കാനോ നിരസിക്കാനോ അധികാരമുണ്ട്. ഇതുകൂടാതെ രാജ്യത്ത് പഠനത്തിനെത്തിയ വിദേശ വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും വിസ പെർമിറ്റുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനും റദ്ദ് ചെയ്യാനും അധികാരികൾക്ക് കഴിയും. പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾക്ക് പഠനം കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോകില്ല എന്ന് അധികാരികൾക്ക് മനസ്സിലായാൽ ആദ്യം തന്നെ അവർ വിസ നിരസിക്കുകയോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ കൗണ്ടറിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയോ ചെയ്യും. അനുമതിയില്ലാതെ വിദേശികൾ കാനഡയിൽ ജോലിക്കോ പഠിക്കുകയോ താമസിക്കുകയോ ചെയ്യുന്നതായി അധികാരികൾ കണ്ടെത്തിയാലും വിസ റദ്ദ് ചെയ്യുന്ന രീതി തന്നെയായിരിക്കും സ്വീകരിക്കുക. മികച്ച ജോലിയും ജീവിത നിലവാരവും സ്വപ്നം കണ്ടാണ് നിരവധി ഇന്ത്യക്കാർ കാനഡയിലേക്ക് പോകുന്നത്. കാനഡയിൽ ഏറ്റവും കൂടുതലുള്ള വിദേശികളും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ നിയമം ശക്തമായാൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഇത് ഒരുപോലെ തിരിച്ചടിയാകും. നിലവിൽ കാനഡയിൽ നാല് പോയിന്റ് രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പലരും കാനഡയിലേക്ക് പഠനത്തിന് ഫീസ് അടച്ചിരിക്കുന്നത് തന്നെ ബാങ്കുകളിൽ നിന്നും എഡ്യൂക്കേഷൻ ലോണോ ഹൗസിംഗ് ലോണോ എടുത്തിട്ടാണ്. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ വിസ ക്യാൻസൽ ആയാൽ ഈ പൈസ അവർക്ക് തിരികെ ലഭിക്കുന്നതല്ല. പലരും വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിന് പോകുന്നത് തന്നെ പഠനം കഴിഞ്ഞ് അവിടെ മികച്ച സാലറിയുള്ള ഒരു ജോലി ലക്ഷ്യം വെച്ചാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ഈ നിയമമാറ്റം കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയും പ്രതികൂലമായി ബാധിക്കും. അനധികൃതമായി എന്തെങ്കിലും കണ്ടാൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം കനേഡിയൻ ബോർഡർ ഉദ്യോഗസ്ഥർക്ക് ഭരണകൂടം നൽകിയിട്ടുണ്ട്. എങ്കിലും പുതിയ നിയമങ്ങൾ രാജ്യത്ത് അനിശ്ചിതത്വം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ തീരുമാനത്തിൽ നിന്നും പുറകോട്ട് പോകില്ലെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നതും. നിലവിലെ തീരുമാനപ്രകാരം രാജ്യത്തിനുള്ളിൽ അധികാരികൾ നടത്തുന്ന പരിശോധനയിൽ അനധികൃതമായി എന്തെങ്കിലും കണ്ടാൽ അവർക്ക് ഉദ്യോഗസ്ഥർ നോട്ടീസ് അയക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ എടുക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വിസ രേഖകളിൽ നടപടി നേരിടുന്നവർക്ക് ഇമെയിൽ വഴി അറിയിപ്പുകൾ ലഭിക്കും. പിന്നീട് നിങ്ങളുടെ I R C C അക്കൗണ്ടിലും ഇത് രേഖപ്പെടുത്തും. ഇവരെ കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ടൂറിസ്റ്റ് വിസകളിലും കാനഡയിലേക്ക് പോകുന്നുണ്ട്. ഇവർക്കൊക്കെയും തന്നെ കനേഡിയൻ ഗവൺമെന്റ് താൽക്കാലിക താമസ പെർമിറ്റുകളും അനുവദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ആറു മാസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്ന് പോയിന്റ് ആറ് ലക്ഷത്തിലധികം ടൂറിസ്റ്റ് വിസകളാണ് കാനഡ ഇന്ത്യക്കാർക്ക് നൽകിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ ആറു മാസങ്ങളിൽ മൂന്ന് പോയിന്റ് നാല് ലക്ഷം ഇന്ത്യക്കാരാണ് വിനോദസഞ്ചാരികളായി കാനഡയിൽ എത്തിയിരുന്നതും. ഈ വിസ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ ടൂറിസ്റ്റ് വിസകളിലുള്ളവർക്കും തിരിച്ചടിയാകുമെന്ന് സംശയമില്ല.